നീതിമാനായ വിശുദ്ധ അവസരപ്പേ അങ്ങ് സകല സുഹൃതങ്ങളാലും സമ തൻ നിമിത്തം ദൈവസംപ്രീതിക്ക് പാത്രിഭൂതനുമായിരുന്നു ഞങ്ങൾ ക്രിസ്തീയ സുഹൃതങ്ങൾ തീഷ്ണതയോടുകൂടി അഭ്യസിച്ച് ദൈവസംപ്രീതിക്ക് പാത്രിഭൂതരാകുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ നീതിപാലനത്തിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കട്ടെ ദൈവത്തിനർഹമായ ആരാധനയും മേലധികാരികളോടുള്ള അനുസരണവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ നീതിയും പാലിക്കുന്നതിന് വേണ്ട അനുഗ്രഹം നൽകണമേ ദരിദ്രരോടും തൊഴിലാളികളോടും ഔദാര്യപൂർവ്വം പെരുമാറുന്നതിനുള്ള മഹാമനസ്കഥയും ഞങ്ങളിൽ ഉളവാകട്ടെ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ലോകത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സ്വസ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാങ്ങൾ അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ വിശുദ്ധപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരന്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിന്റെ നാഥനെ വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധയ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശദാവസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിലിരിക്കുന്ന മധ്യസ്ഥ ഞങ്ങൾക്ക് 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 വേണ്ടി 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 ആശ്രയമേ തിരുസഭയുടെ പാലക നിർമ്മലയായ പരിശുദ്ധ ഭർത്താവായി നീതിമാനും കനികനുമായ അവസയത്തിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ